ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പത്ത്. ദേവന്മാരുടെ ആഗമനം. അശ്വമേധയാഗത്തിനുള്ള അശ്വത്തെ രക്ഷിക്കാനായി അനിരുദ്ധൻ പോയ ആ അവസരത്തിൽ ബ്രഹ്മാവ്, ശിവൻ എന്നിവർ അടക്കമുള്ള എല്ലാ ദേവന്മാരും ദേവവർഗവും മുനിമാരും ഭഗവാനെ സന്ദർശിക്കുവാൻ അവിടെയെത്തി. ഉഗ്രസേനൻ എല്ലാവരെയും സ്വീകരിച്ച് ഇരുത്തിയപ്പോൾ അനിരുദ്ധനെ അശ്വരക്ഷയ്ക്ക് അയക്കരുതെന്നും പ്രദ്യുമ്നനെയോ ബലരാമനെയോ അയക്കുകയോ സ്വയം പോകുകയോ ആണ് വേണ്ടതെന്ന് ബ്രഹ്മദേവൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു. ഇത് കേട്ട് ശ്രീകൃഷ്ണൻ അനിരുദ്ധൻ സ്വയം ഇഷ്ടാനുസരണം പുറപ്പെട്ടതാണെന്നും അതിനാൽ ബ്രഹ്മാവ് തന്നെ ചെന്ന് അനിരുദ്ധനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത് എന്നും. അപ്പോൾ ബ്രഹ്മാവും ചന്ദ്രനും കൂടി അനിരുദ്ധന്റെ സമീപത്ത് ചെന്നപ്പോൾ അവർ അനിരുദ്ധന്റെ ശരീരത്തിൽ ലയിച്ചു പോകുകയാണ് ഉണ്ടായത്. എല്ലാവരും അത്ഭുതപ്പെടുകയും അനിരുദ്ധനെ സ്തുതിക്കുകയും ചെയ്തു. അനന്തരം ഉഗ്രസേനൻ സഭയിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ അന്തഃപുരത്തിലേക്ക് പോയി. പ്രിയതമയായ രുചിമതിയോട് താൻ ശ്രീകൃഷ്ണഭഗവാന്റെ ആജ്ഞാനുസരണം അന്നുതന്നെ അശ്വമേധത്തിന്റെ ആരംഭം കുറിക്കുകയാണെന്നും അതുകേട്ട രുചിമതി താൻ പുത്രശോകത്താൽ ദുഃഖിച്ച് ഇരിക്കുകയാണെന്നും യജ്ഞം കൊണ്ട് സുന്ദരന്മാരായ പുത്രന്മാരെ ലഭിക്കുമെങ്കിൽ മാത്രമേ അതിൽ താൽപര്യമുള്ളൂ എന്നും പറഞ്ഞു. പുത്രന്മാരെക്കുറിച്ചുള്ള ആഗ്രഹം ദുഃഖദായകമാണെന്നും ശ്രീകൃഷ്ണനെ ഭജിക്കുകയാണ് ദുഃഖനിവൃത്തിക്ക് വേണ്ടതെന്നും ഉഗ്രസേനൻ മറുപടി പറഞ്ഞു. യജ്ഞം കൊണ്ട് മനോവാഞ്ചിതം സഫലമാകുമെങ്കിൽ തനിക്ക് തന്റെ മരിച്ചുപോയ പുത്രന്മാരെ കാണാൻ ആഗ്രഹമുണ്ടെന്നും മരിച്ചുപോയ ഗുരുപുത്രനെ കൊണ്ടുവന്ന് ഗുരുദക്ഷിണ ചെയ്ത ശ്രീകൃഷ്ണഭഗവാന് അത് സാധ്യമായ കാര്യമാണെന്നും രുചിമതി ഉഗ്രസേനനോട് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണഭഗവാൻ പറഞ്ഞത് അവരുടെ പുത്രന്മാരെല്ലാം ദിവ്യദേഹാദി ദിവ്യദേഹധാരികളായി മാറിക്കഴിഞ്ഞുവെന്നും ഉദ്ദേശിച്ച പോലുള്ള യജ്ഞം ഭംഗിയായി അവസാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് പുത്ര പുത്രന്മാരെ കാണിച്ചു കൊടുക്കാമെന്നുമായിരുന്നു. അത് കേട്ട് സന്തുഷ്ടനായ രാജാവ് പ്രിയയെ സമാശ്വസിപ്പിച്ച് സുധർമ്മ സഭയിലേക്ക് പോയി. അദ്ദേഹം എല്ലാ ദേവന്മാരെയും വന്ദിച്ച് സ്വയം സിംഹാസനത്തിൽ ഇരി ഇരിക്കാതിരുന്നപ്പോൾ ഭഗവാൻ അദ്ദേഹത്തെ കൈപിടിച്ചിരുത്തി.